എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ എത്തിയതെന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിൽ ഗപ്പീസിന് നമുക്ക് വേണ്ടി കുറേ സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി പോവുകയാണ്. സോ അപ്പോൾ നമ്മൾ ഞാനിപ്പോൾ ഗപ്പി നമ്മൾ ഫാം തുടങ്ങിയിട്ട് ഏകദേശം ഒരു ഏഴ് വർഷമായിട്ടുണ്ട്. ഞാനിതിൽ നോർമലായിട്ട് നമ്മൾ ഫസ്റ്റ് ഞാൻ സ്റ്റാർട്ടിങ്ങിൽ ഓരോ എമൗണ്ടും ചിലവാക്കിക്കൊണ്ടല്ല നമ്മളിത് ഓരോ ഞാൻ തുടങ്ങിയ എല്ലാ ബിസിനസ്സായാലും ഇപ്പോൾ നമ്മുടെ വാട്ടർ ലില്ലി ആയാലും നമ്മൾ ഗപ്പീസ് ആയാലും എല്ലാം ഞാൻ കയ്യിൽ നിന്ന് ഒരു പൈസയും വച്ചുകൊണ്ടല്ല സ്റ്റാർട്ട് ചെയ്തത്. എല്ലാം ഒരു പത്ത് രൂപ ഇരുപത് രൂപ അല്ലെങ്കിൽ നൂറ് രൂപയ്ക്കകത്ത് സ്റ്റാർട്ട് ചെയ്തതാണ്. ഒരു പെയർ വാങ്ങിച്ചു, ആ പെയർ ഇപ്പോൾ മിക്സർ വാങ്ങിച്ചു, അതിനെ നമ്മൾ സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് അതിൽ നിന്ന് കിട്ടിയ എമൗണ്ട് എടുത്തെടുത്താണ് ഞാൻ ഇത്രയും ഒരു ഇതിലെത്തിയിട്ടുള്ളത്. നമ്മളിപ്പോൾ ദാ ഇവിടെ കുറേ സാധനങ്ങൾ മേടിക്കാൻ വേണം. അപ്പോൾ ഇവിടെ ജീപ്പ് എടുത്തുകൊണ്ട് എനിക്ക് നമുക്ക് പോയി ഇന്നത്തെ ഒരു ആഗ്രഹമാണ് നമുക്ക് കുറച്ച് ദിവസത്തെ ആഗ്രഹമായിരുന്നു. ഞാൻ കുറേ എടുത്ത് തപ്പിക്കൊണ്ടായിരുന്നു, ഫ്രിഡ്ജൊന്നും കിട്ടിയില്ലായിരുന്നു. അവസാനം ഇപ്പോൾ ഒരു ഏഴെണ്ണം കിട്ടി. നമുക്ക് ഒരെണ്ണം ഒരു അമ്പത് രൂപ റേഞ്ചിലാണ് കിട്ടിയിട്ടുള്ളത്. അവിടെ പൊളിച്ചു വെച്ചിട്ടുണ്ട്. സോ നമ്മളവിടെ പോയി നിന്ന് മേടിക്കുന്നു, സാധനങ്ങളെല്ലാം കൊണ്ട് വയ്ക്കാൻ പോകുന്നു. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഒത്തിരി സാധനങ്ങൾ മേടിക്കുന്നതുകൊണ്ടാണ് എനിക്ക് കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി പറ്റുന്നത്. പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ കൊടുക്കുന്ന സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എയറേഷൻ ചെയ്യുന്നില്ല. നോർമലായിട്ട് നമ്മൾ നാച്ചുറലായിട്ട് ബേസ് ചെയ്ത് Water plants ആഡ് ചെയ്താണ് നമ്മളെല്ലാം ചെയ്യുന്നത്. സോ അതുകൊണ്ട് നിങ്ങൾക്ക് ട്രസ്റ്റ് ചെയ്ത് വാങ്ങാം. അതിവിടെ വരുന്ന പല കസ്റ്റമേഴ്സും പറഞ്ഞ് ചെയ്യാറുണ്ട്. കാരണം ബ്രോ ഇതുപോലെ ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് ബ്രോ ഇവിടെ നിന്ന് വാങ്ങുന്നത് എന്തായാലും നല്ലതാണ്. കൊറിയർ അയച്ച് ഞാൻ ഒത്തിരി പേര് അയച്ചിട്ടുണ്ട്. ഒരു ടു ഇയേഴ്സ് ബിഫോർ ഏറ്റവും ടു ഇയേഴ്സിന് മുന്നേ ഞാൻ അയച്ചിരുന്നതൊക്കെ ചില സമയത്ത് നമുക്ക് കുറച്ചൊക്കെ ഡെഡ് ആയി പോകുന്ന റേറ്റ് കൂടുതലായിരുന്നു. ഇപ്പോൾ നമുക്ക് ഒരു രണ്ട് വർഷം കൊണ്ട് നമുക്കിപ്പോൾ അയക്കുന്നതെല്ലാം സേഫായിട്ട് എല്ലാവർക്കും കിട്ടാറുണ്ട്. അതിലെനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. എന്തായാലും എൻ്റെ പാക്കിങ്ങിൻ്റെ നമ്മളിപ്പോൾ സീൽ ചെയ്താണ് എല്ലാം പാക്ക് ചെയ്യുന്നത്. പാക്കിങ്ങിന് വേണ്ടി കുറച്ച് കാര്യങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി പറ്റി, കുറച്ച് ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യാൻ വേണ്ടി പറ്റി. കൂടുതൽ സമയം വലിച്ചു നീട്ടുന്നില്ല. നമുക്കിന്ന് ഇന്നത്തെ വീഡിയോയിൽ എത്തിയിട്ടുള്ളത് നമുക്ക് പുതിയ സംരംഭത്തിൽ ബാക്കിയുള്ള സെറ്റിങ്ങും എല്ലാ കാര്യമൊക്കെ നോക്കാൻ വേണ്ടി നമുക്ക് പോകാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അങ്ങനെ നമ്മുടെ സാധനങ്ങളെല്ലാം ഇവിടെ എത്തിയിട്ടുണ്ട്. ദാ ഇവിടെ ജീപ്പിൽ ദാ ഇവിടെ എല്ലാം കയറ്റി വെച്ചിട്ടുണ്ട്. ജീപ്പിൽ ദാ ഇവിടെ നമ്മളെ ഫ്രിഡ്ജിൻ്റെ പെട്ടികളെല്ലാം എൻ്റെ ജീപ്പിൽ കൊണ്ടുവന്നു. ഇത് നാലെണ്ണമാണ് ഇപ്പം കൊണ്ടുവന്നത്. ഇനി നമുക്ക് ബാക്കിയെല്ലാം സെറ്റ് ചെയ്യാനുണ്ട്. ദാ ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇതിനെല്ലാം എടുത്തുകൊണ്ട് പോയി ഇനി ഇതിൻ്റെ അകത്തേക്ക് ഞാൻ ഒറ്റയ്ക്കാണ് ഇറക്കി വയ്ക്കാനുള്ളത്. ഫ്രണ്ട്സ്, ആദ്യത്തെ സെക്ഷൻ എത്ര എടുത്തു. ഇതെല്ലാം ഒറ്റയ്ക്കാണ്. വാ, ഒറ്റയ്ക്ക് ചെയ്യുമ്പോൾ ഒരു സന്തോഷമുണ്ട്, യാ എന്നാലും വിഷമമുണ്ട്, <laughs> കുഴപ്പമില്ല. ഓക്കെ, അപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാലെണ്ണം ഇനി ഒരു മൂന്നെണ്ണം കൂടെ ഉണ്ട്. പിന്നെ കുറച്ച് അമ്മയ്ക്ക് എന്തൊരു ചെടിയൊക്കെ നടണമെന്ന് പറഞ്ഞാൽ ആ സാധനങ്ങളെല്ലാം എടുത്തിട്ട് ഇതാ വരാം. ഫ്രണ്ട്സ്, അടുത്ത് ഈ സ്പോട്ടാണ് എൻ്റെ ബിസിനസ്സിലെ ഏറ്റവും വലിയ ഇടനാഴികയാവുന്ന ആക്രി കടയ്ക്കകത്തുള്ളത്. ഈ ബേസ് സ്പോട്ടുകൾ എടുത്തിട്ടാണ് നമ്മൾ പാക്ക് ചെയ്ത് അയക്കുന്നത്. സോ അവിടെ നിന്ന് സാധനങ്ങൾ നുള്ളിപ്പറക്കാൻ വേണ്ടി എത്തിയിട്ടുണ്ട്. ഇനി അവിടെ നിന്ന് കുറച്ച് സാധനങ്ങളെല്ലാം എടുക്കണം. അതെല്ലാം എടുത്തതിന് ശേഷം നമ്മൾ ബാക്കി പരിപാടിക്ക് പോകും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ അടുത്ത ലെവൽ എന്നുള്ള രീതിയിൽ കുറേയൊക്കെ കൊണ്ടെടുത്തു. അപ്പോൾ എടുത്തതിൽ കുറേയൊക്കെ കുറേ പൊട്ടലൊക്കെ ഉണ്ട്. പക്ഷേ രണ്ടെണ്ണം അത്യാവശ്യം നമുക്ക് ഒട്ടിച്ചതായിരുന്നു. ആരോ കൊണ്ട് കൊടുത്ത ബാക്കിയാവാം. ഇവിടെ എവിടെയെങ്കിലും ഉള്ള രീതിയിൽ വീഡിയോ കാണുന്നവരാരെങ്കിലും ഗപ്പി വളർത്തൽ നിർത്തിയവർ കൊടുത്തതായിരിക്കാം. അത് ഹോളുണ്ടോ ഇല്ലെന്നറിയില്ല. സോ ഞാൻ ജസ്റ്റ് അതാ വെള്ളം വീത്തി മൂന്നെണ്ണം, അത് കുറച്ച് വെള്ളം വെച്ചിട്ടുള്ളൂ, കാരണം സൈഡിലൊരു കീറലുണ്ട്. എനിക്ക് അത്രയും വെള്ളമായാലും മതി, കുഴപ്പമില്ല. അപ്പോൾ മൂന്നെണ്ണം ഇപ്പോഴേ സെറ്റ് ചെയ്ത് വെച്ചു. ഇതിൽ വെള്ളം നമുക്ക് കുറവുണ്ടോ എന്ന് നോക്കിയിട്ട് ബാക്കി ചെയ്യാമെന്ന് കരുതി. ഓക്കെ, അപ്പോൾ അതവിടെ നിൽക്കട്ടെ. ഇനി ഞാൻ ഇവിടെ നിന്ന് വീട്ടിലേക്ക് ചലിക്കാൻ വേണ്ടി പോവുകയാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഇവിടുത്തെ പരിപാടി ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇന്നിനി ഇനി ബാക്കി നമുക്ക് അടുത്ത സെറ്റപ്പുകൾ ചെയ്യണം. മീൻസ് അതാ അവിടെ കുറേയൊക്കെ വൃത്തിയാക്കാനുണ്ട്, പിന്നെ കുറേ കൊണ്ട് വെച്ച് വാരി വെച്ചിട്ടുണ്ട്. അതെല്ലാം വേറൊരു ദിവസം വന്ന് ചെയ്യണം. ഓക്കെ, അപ്പോൾ നിങ്ങൾ guppies മേടിക്കുക. guppies നമ്മളതിൽ സ്റ്റാർട്ടിങ് വെറും നമ്മളെ ഹൈബ്രിഡ് വെറൈറ്റീസ് തന്നെ വെറും നാൽപ്പത്തഞ്ച് രൂപ തൊട്ടാണ് നമ്മളിൽ ഇപ്പോൾ സ്റ്റാർട്ടിങ് കൊടുക്കാൻ വേണ്ടിയുള്ളത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്യുന്ന പ്രതീക്ഷിക്കുന്നു. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഈ തന്ന ഓർഡറും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നമുക്കൊരു സ്പെഷ്യൽ ഇതൊക്കെയുണ്ട്, അത് പറയാം വരുന്ന വീഡിയോയിലൊക്കെ നമുക്ക് പറയാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ക്രിസ്മസ് ഓഫർ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കുറച്ച് വാട്ടർ ലില്ലീസൊക്കെ സെയിൽ ചെയ്തു, അതുപോലെ ലോട്ടസും കുറച്ച് കൊടുത്തു. അത്യാവശ്യം കുറച്ച് പേരൊക്കെ മേടിച്ചു. നമുക്കൊരു അമ്പത് ഓർഡർ അടുപ്പിച്ച് കിട്ടി. നന്ദിയുണ്ട് ഓർഡർ ചെയ്യുന്നവർക്ക്. തുടർന്ന് നിങ്ങൾ ഓർഡർ ചെയ്യുന്ന പ്രതീക്ഷിക്കുന്നു. ഇതുപോലെ മറ്റു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. This is Arun going to signing out. Bye bye bye.